Hello everyone, welcome back to Little World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പുതിയൊരു റുട്ടീനിലേക്കൊക്കെ മാറിയല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെന്താ, സയാന ഇപ്പോൾ സമ്മർ ക്യാമ്പിൻ്റെ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇപ്പോൾ കൊണ്ടുവിടാനൊക്കെ പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫുൾ ഡേ വ്ളോഗായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഇപ്പോൾ ലുലുവിലേക്ക് വന്നതാണ്. അപ്പോൾ ഹസ്ബൻഡിന് സൺഗ്ലാസ് നോക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ വാങ്ങിച്ചില്ല. അതിനുശേഷം പിന്നെ ഹൈപ്പറിൽ വന്നിട്ട് കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ടൂത്ത് ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വിമ്മ്, അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ. പിന്നെ കണ്ടോ, ഫിഗാണിത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഫിഗ് ബോക്സിലാക്കിയിട്ട് ഡ്രൈഡ് അല്ലാത്ത ഫിഗ് കാണുന്നത്. പിന്നെ അതാ ചാമ്പക്കയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ചാമ്പക്ക. പിന്നെ അതാ ഒരു കുക്കർ വാങ്ങിക്കാനുണ്ടായിരുന്നു. എൻ്റെ കുക്കറിൽ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് ലിറ്ററിൻ്റെ ഒരു ചെറിയൊരു കുക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അധികവും ചെറിയ കുക്കറാണ് അധികവും യൂസ് ചെയ്യാറ്. നമുക്ക് ഈസി ആയിട്ട് ഒന്ന് വേവിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുക്കറല്ലേ സൗകര്യം. സയാൻ്റെ കയ്യിൽ കണ്ടോ, അത് ജീരകം മിഠായി എന്ന് അവനറിയില്ല. സൈക്കിൾ കണ്ടപ്പോഴത്തേക്കും വേണമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് ടോയ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അത് മിഠായി അതിൽ കഴിക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. അങ്ങനെ കുക്കറൊക്കെ വാങ്ങിച്ചു. ഇപ്പോൾ ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ കുക്കർ കണ്ടത്. അങ്ങനെ സാധനങ്ങളൊക്കെ ഒരുവിധം എടുത്തതിന് ശേഷം പിന്നെ ഹസ്ബൻഡിന് പെർഫ്യൂം എന്തോ നോക്കാനുണ്ടായിരുന്നു. അതിനുശേഷം ആ ജീരക മിഠായി തിരിച്ച് വെച്ചാണ് കേട്ടോ ഭയങ്കരമായിട്ട് കരയുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പാരഗണിൽ വന്നതാണ്. അപ്പോൾ ഇറാനി കബാബും നാണും ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലെത്തി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ അങ്ങനെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ കിച്ചണിൽ വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ എണീച്ച വഴിക്ക് തന്നെ. അതിന് ശേഷം ചായൻ്റെ ബോട്ടിലിൽ വെള്ളമൊക്കെ നിറച്ചു. പിന്നെ അതാ ഫ്ലാസ്കിലൊന്ന് ചൂടുവെള്ളം ആക്കി വെക്കാറുണ്ട്. അങ്ങനെ പിന്നെ അതാ ഹസ്ബൻഡിന് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായ ഉണ്ടാക്കുമ്പോൾ ഒരു ഏലക്ക ഇങ്ങനെ ചതച്ചിടുമ്പോഴത്തേക്കും നല്ല സ്മെല്ലുമാണ്, ചായക്ക് കുറച്ച് നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. പിന്നെ അങ്ങനെ ഹസ്ബൻഡ് ചായ കുടിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് നട്ട്സ് എന്തെങ്കിലും കഴിക്കാറുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അല്ലെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സാൻഡ്വിച്ച് ആക്കാമെന്ന് വിചാരിച്ചു. മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ വെജിറ്റബിൾസിൽ ക്യുക്കുംബറും ക്യാരറ്റും തക്കാളിയും കുറച്ച് ഒലീവ്സുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ നീളത്തിലുള്ള ബണ്ണുണ്ടല്ലോ, അതിങ്ങനെ എടുത്ത് നടുവിലൊന്നിങ്ങനെ കട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ടല്ല, ഒരു സൈഡ് മാത്രം ഇങ്ങനെ കട്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് മയണൈസ്, തന്തൂരി മയണൈസാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തന്തൂരി മയണൈസ്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യുക്കുംബറും ക്യാരറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കച്ചപ്പ് ആഡ് ചെയ്യാം, അങ്ങനെ ഇഷ്ടമുള്ള സ്പ്രെഡ് യൂസ് ചെയ്യാം. അങ്ങനെ ഇതാ ക്യുക്കമ്പറും തക്കാളി, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള വെക്കാം. അങ്ങനെ അങ്ങനെ പുഴുങ്ങിയ പുഴുങ്ങിയിട്ടുള്ള മുട്ട ഒന്ന് സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മുട്ട വെച്ചെടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ ഇതാ ഒലീവ്സ് വെച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹലോപ്പിനോ വെച്ചെടുക്കാം. ഇപ്പോൾ രാവിലെ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനും ഭയങ്കര മടിയാണ്, കഴിക്കാനും പറ്റണില്ല. അപ്പോൾ ഇങ്ങനെ സാൻഡ്വിച്ച് പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈസിയാണല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ള ലഞ്ചാക്കി ആക്കുന്നുണ്ട്. ചോറ്, പിന്നെ പരിപ്പും മുരിങ്ങേൻ്റെ ഇല കറിയും ഉണക്ക ചെമ്മീനും കേട്ടോ. അതിനുശേഷം ദാ സയാനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഞാനും സയാനും ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഒന്ന് ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെയാണ് പോണത്. അവിടെ എത്തുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കരയും, പക്ഷേ അവിടെ കയറി കഴിയുമ്പോഴത്തേക്കും ഹാപ്പിയാണ്. അപ്പോൾ അവിടെ പോയിട്ട് മിസ് അയച്ചെന്ന ഫോട്ടോ ആണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഓരോ ആക്ടിവിറ്റീസൊക്കെ. ഇതെല്ലാം പല പല ദിവസങ്ങളായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസാണ്. അത് കഴിഞ്ഞിട്ട് അവർ ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കൊക്കെ ഉണ്ടല്ലോ, വീട്ടിലേക്ക് തന്നു വിടും കേട്ടോ. അങ്ങനെ സയാനെ സ്കൂളിലാക്കിയതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് സയാനെ ഞാൻ കൊണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈസി ആയിട്ട് നമുക്ക് ബീഫ് കറി പെട്ടെന്നാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണിയും ചെയ്യാനും പറ്റും, ബീഫ് കറി അവിടെ ഇരുന്ന് കുക്കാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ കഴുകി എടുത്തിട്ടുള്ള ബീഫാണ്. വെള്ളമൊക്കെ നല്ലപോലെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോ ബീഫ് ഉണ്ടാവും. ഒരു കിലോ വാങ്ങിച്ചിട്ട് ഞാൻ അര കിലോ എടുത്ത് വെക്കുന്നുണ്ട്. അര കിലോ ആണ് ഇപ്പോൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരുമിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ബാക്കി വരും. അപ്പോൾ നമ്മൾ കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള ബീഫിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ മീറ്റ് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ മീറ്റ് മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ്. മീറ്റ് മസാല ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തക്കാളി പച്ചമുളകും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തക്കാളി ഒന്നും ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് അത് ആ കൈ വെച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനിവിടെ റെസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. റെസ്റ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബീഫിൻ്റെ വേവ് അനുസരിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്ക് ചെയ്യാനെടുക്കുന്ന ടൈം പല ബീഫും പല ടൈം ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ എത്ര വിസിലാണെന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ കുക്കറിൽ ബീഫ് വേവിക്കാൻ വെച്ച ടൈം കൊണ്ട് ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഒരു കിച്ചണിൽ എന്തെങ്കിലും ഒരു പണി ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അവിടെയുള്ള ബാക്കിയുള്ള പണികളും ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം കിച്ചണിലെ പണികളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും. ചില കുക്ക് ചെയ്യേണ്ട ഐറ്റംസൊക്കെ നമ്മൾ അവിടെ തന്നെ നിന്ന് ഇളക്കേണ്ടി വരുമല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ അവിടെ തന്നെ നിൽക്കുക തന്നെ വേണം. അതല്ലാത്ത സമയത്ത് നമ്മൾ അവിടെ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബാക്കി പെട്ടെന്ന് തീർക്കാനുള്ള പണികളൊക്കെ വേഗം ചെയ്ത് തീർക്കുകയാണെങ്കിൽ തന്നെ കിച്ചണും പെട്ടെന്ന് ക്ലീനായി കിട്ടും, നമുക്കും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനുള്ള ടൈമും കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് മാക്സിമം വേഗം പണി തീർത്തിട്ട് റെസ്റ്റ് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. കുറേ പണികളൊക്കെ അവിടെ ഇട്ടിട്ട് എനിക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരെ മനസ്സ് വരില്ല. അപ്പോൾ വിസിൽ നല്ലപോലെ പോയതിന് ശേഷം ഞാൻ കുക്കർ ഓപ്പണാക്കി എന്നിട്ട് ഇതാ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചാറ് വെച്ചിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് റോസ്റ്റായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാനിതൊന്ന് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതാ ഒന്നൊന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരിവാകുമ്പോഴത്തേക്കും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസൊക്കെ ഒന്നരാടമാണ് കഴുകാറ്. പിന്നെ വൈറ്റ് കളറായതുകൊണ്ടേ ഒന്നരാടം കഴുകിയില്ലെങ്കിലും ഇങ്ങനെ അഴുക്ക് പിടിച്ച പോലെ തന്നെ തോന്നും. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നരാടം കഴുകാറുണ്ട്. വെള്ളം കുറച്ച് ഹാർഡ് വാട്ടർ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കറ പെട്ടെന്ന് ടാപ്പിലൊക്കെ ആവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കറയാണ് ആ കാണുന്ന യെല്ലോ കളറിലുള്ള ഷെയ്ഡ്. അതിങ്ങനെ കുറേ തവണ ഇങ്ങനെ ഉരച്ചൊരച്ച് കുറേയൊക്കെ കളയാൻ നോക്കും കേട്ടോ. പക്ഷേ എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. ദിവസം ഇങ്ങനെ ആ ടാപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു കറ ഉണ്ടാവും. പിന്നെ ഹാൻഡ് വാഷ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വാഷ് ബേസ് കഴുകുന്നത്. അതിന് ലിക്വിഡ് എടുക്കാനുള്ള മടി കൊണ്ട് ഞാനങ്ങനെ ഹാൻഡ് വാഷ് വെച്ചിട്ട് അങ്ങനെ കഴുകി എടുത്താണ്. അതിനുശേഷം പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി വെക്കാറുണ്ട്. പിന്നെ അങ്ങനെ അതാ കിച്ചണിൻ്റെ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഞാൻ ഇടയ്ക്ക് ആഴ്ചയിലൊരു തവണ ഡെറ്റോൾ ഇട്ടിട്ടൊന്ന് തുടക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഇടയായിട്ട് ഭയങ്കരമായിട്ട് ഈച്ചയുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാനൊന്ന് ഡെറ്റോൾ ഇട്ടൊന്ന് തുടക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ടായിരിക്കും ഈ ഒരു സമയത്ത് ഈച്ച ഭയങ്കരമായിട്ട് കൂടുതൽ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഒന്ന് മോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒന്നരാടമാണ് കേട്ടോ മോപ്പ് ചെയ്തെടുക്കാറുള്ളൂ, എല്ലാ ദിവസമൊന്നും തുടക്കാറില്ല. പിന്നെ എന്തെങ്കിലും ഗസ്റ്റ് വരെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് സയൻ എന്തെങ്കിലും ഫുഡൊക്കെ കളയുക അങ്ങനെയുള്ള സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ചില ദിവസം എല്ലാ ദിവസവും തുടക്കാറുണ്ട്. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ ഒന്നരാടം ഇങ്ങനെ മോപ്പ് ചെയ്തിടാറുള്ളൂ കേട്ടോ. അപ്പോൾ ചില സമയത്ത് ആ ഫ്ലോർ ക്ലീനറിൻ്റെ കൂടെ തന്നെ ഡെറ്റോൾ ഇട്ടിട്ടൊന്ന് മോപ്പ് ചെയ്തെടുക്കാറുണ്ട്. എനിക്ക് മോപ്പ് ചെയ്യാനൊന്നും മടി തോന്നാറില്ല കേട്ടോ. അടിച്ചു വാരാനും പാത്രം കഴുകാനും ചെറുതായിട്ടൊരു മടി തോന്നാറുണ്ട്. പിന്നെ വിചാരിക്കും എപ്പോഴാണെങ്കിലും ചെയ്യണമല്ലോ, അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും മടി കൂടും. അപ്പോൾ ഇരുന്ന് അങ്ങനെ റെസ്റ്റ് അധികം എടുക്കാറില്ല. എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എണീറ്റ് ചെയ്ത് തീർക്കാനേ മാക്സിമം നോക്കാറുള്ളൂ. അങ്ങനെ മോപ്പൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം സായനെ വിളിക്കാൻ പോകാനുള്ള ടൈമായി. അപ്പോൾ ദാ ചെറിയൊരു ബോട്ടിൽ ഞാൻ വെള്ളം എടുക്കാറുണ്ട് കേട്ടോ.
ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. നമുക്ക് അകത്തിരിക്കുമ്പോഴും ഭയങ്കര ചൂട് തോന്നാറുണ്ട്. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ കുട പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ഭയങ്കര ചൂടും ഭയങ്കര എന്തോ പോലെയാണ് ചൂടെടുത്തിട്ടേ. പിന്നെ ബസ് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ സയൻ്റെ സ്കൂള് ശരിക്കും ബസ് റൂട്ടല്ല, അപ്പോൾ ആ വഴിക്ക് ബസ് പോവില്ല. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് എളുപ്പം ബസ് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോവാറാണ് സ്ഥിരം ചെയ്യാറ്. അങ്ങനെ അപ്പോൾ ഒരു പന്ത്രണ്ടര വരെ സയന് ക്ലാസ് ഉള്ളൂ. ഞാനിവിടെ എത്തി. അങ്ങനെ സയൻ്റെ അടുത്ത് ഇന്ന് എന്തൊക്കെയാണ് പഠിപ്പിച്ചേ, എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ആൻസറൊക്കെ പറയും കേട്ടോ, ഇന്ന് ഇന്നതൊക്കെയാണ് ചെയ്തേ. പിന്നെ വീട്ടിൽ പോയിട്ട് ബാഗ് നോക്കുമ്പോഴത്തേക്കും കറക്റ്റായിരിക്കും. ഇന്ന് ചിലപ്പോൾ ബട്ടർഫ്ലൈ ആണ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ബാറ്റാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറയും. അപ്പോൾ ബേക്കറിയുടെ മുമ്പിൽ നിന്നിട്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇടയ്ക്ക് ഒക്കെ ലോലിപോപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ സ്ഥിരം വാങ്ങിച്ചു കൊടുക്കുന്നത് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കാറില്ല. അതിന് ശേഷം ദാ നമ്മൾ ബസ്സൊക്കെ കയറി ഇനി വീട്ടിലേക്ക് പോവാണ്. തിരിച്ചു വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ബസ്സിലെ സീറ്റ് കുറച്ച് ഹൈറ്റ് കുറവാണ്. അപ്പോൾ അവന് പുറത്തേക്ക് ശരിക്ക് കാണുന്നില്ല. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദാ ഓരോ ദിവസം ചെയ്ത ആക്ടിവിറ്റീസാണ്. ഐസ്ക്രീം ഉണ്ടാക്കിയതും ലീഫ് ഉണ്ടാക്കി, പിന്നെ ദാ ഇന്ന് ഉണ്ടാക്കിയത് ബാറ്റാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം സയൻ കളിക്കും കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ സയനുള്ള ലഞ്ച് കഴിപ്പിക്കാറുണ്ട്. അതിനുശേഷം ആണ് സയനെ പിന്നെ ഫ്രഷൊക്കെ ആക്കി എടുക്കാറ് കേട്ടോ. അങ്ങനെ കളിക്കുന്ന ടൈമിൽ ലഞ്ച് കഴിപ്പിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ലഞ്ച് അങ്ങനെ കഴിപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ രാവിലെ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് കഴിക്കുള്ളൂ. പിന്നെ സ്നാക്ക് ബോക്സിൽ എന്തെങ്കിലും ബാക്കി വെച്ച് കൊടുക്കാറുണ്ട്. അത് ഒരു പത്തര ഒക്കെ ആകുമ്പോഴാണ് അവരുടെ സ്നാക്ക് ടൈം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വിശപ്പൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ചോറൊന്നും ഇങ്ങനെ കഴിപ്പിച്ചെടുക്കാറുണ്ടോ. ഉച്ചയ്ക്ക് ചോറ് കിട്ടിക്കാൻ കുറച്ചൊന്ന് സമയം എടുക്കും കേട്ടോ. ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ പിടിക്കും ഇച്ചിരിക്കോളം ചോറൊന്ന് കഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ദാ സയനൊന്ന് ഫ്രഷൊക്കെ ആക്കി എടുത്തു. കുറച്ച് നേരം ഇനി ടി വി കാണും, അല്ലെങ്കിൽ ദാ സൈക്കിളൊന്ന് ചവിട്ടും. അപ്പോൾ തലയിൽ ഇങ്ങനെ ബൗൾ വെച്ചേക്കുന്നത് കണ്ടോ, അത് ഹെൽമെറ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. സ്വയം അങ്ങനെ വെച്ച് നടക്കുന്നത് കണ്ടോ, നമ്മളാരും പറഞ്ഞു കൊടുത്തിട്ടല്ല. അതിനുശേഷം സയനൊന്ന് ഉറക്കാറുണ്ട്. ഒരു മൂന്നര ഒക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ഉറക്കും. പിന്നെ അത് കഴിഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞ് എണീച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ഓരോ ആപ്പിളിന് രണ്ട് സ്ലൈസ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും വേണ്ടാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആപ്പിൾ അവിടെ നിന്ന് എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് സോഫയിൽ കിടന്നിട്ടാ. എന്നിട്ട് പിന്നെ ഇതാ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും വേണ്ട കഴിക്കൂല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ച്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കഴിപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്കും വേണ്ടാന്ന് വേണ്ടാന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ച്. അങ്ങനെ കഴിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കൂല കേട്ടോ. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും തീരെ കഴിക്കൂല. പിന്നെ ഇതാ ഞാനിങ്ങനെ ഹൾക്കും മറ്റേ സ്പൈഡർമാൻ്റെ തല ഞാൻ പറഞ്ഞില്ലേ അന്ന് ചെറുതായിട്ടൊന്ന് വിട്ടുപോയി. ഭയങ്കര വിഷമമായിരുന്നു സ്പൈഡർമാൻ്റെ തല പോയപ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് വന്നതാണ്. അപ്പം രാവിലെ ഞാൻ കാണിച്ചില്ലേ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബീഫ്, അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സവാളയും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചപ്പാത്തി. അപ്പോൾ ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നേരെ ഡിന്നർ കഴിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ സയന ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇന്നുണ്ടാക്കിയ ബീഫ് റെസിപ്പി ഉണ്ടല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളുമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് സവാള വഴറ്റാതെ തന്നെ അടിപൊളി രീതിയിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബീഫ് റെസിപ്പിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസോ റെസിപ്പി ഒക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്. Thank you.